Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഒരു മത്തിക്കറി. മീൻ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് ഒരു പച്ചമാങ്ങ ചെറുതായി അരിഞ്ഞത്, അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ള് ഉലുവാപ്പൊടി. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഞവടിയെടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. തിളച്ച കറിയിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം.